ഏഴു ഗ്രഹങ്ങൾ നേർരേഖയിൽ, ഇരുപത്തിയെട്ടിന് ആകാശത്ത് അപൂർവ കാഴ്ച. ഇന്ത്യയിൽ എങ്ങനെ കാണാമെന്ന് നോക്കാം. കണ്ണിന് വിരുന്നൊരുക്കി വീണ്ടും ആകാശത്ത് മറ്റൊരു അപൂർവ കാഴ്ചയ്ക്ക് അരങ്ങൊരുങ്ങുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഏഴു ഗ്രഹങ്ങളാണ് നേർരേഖയിൽ വരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാൽപ്പതിലാണ് ഇനി ഈ അപൂർവ പ്രതിഭാസം കാണാൻ സാധിക്കുക. കഴിഞ്ഞ മാസം ആരംഭിച്ച ഗ്രഹപ്പരേഡിന്റെ പര്യവസാനമാണ് അടുത്തയാഴ്ച സംഭവിക്കുക. ഗ്രഹങ്ങൾ ഒരേ നേർരേഖയിൽ വരുന്നതാണ് ഗ്രഹപ്പരേഡ്. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഏഴ് ഗ്രഹങ്ങളാണ് വീണ്ടും ആകാശത്ത് നേർരേഖയിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. പ്രത്യക്ഷപ്പെടുന്നത് തിളക്കമുള്ള ഗ്രഹങ്ങൾ ആണ് എന്നതാണ് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ പറയുന്നു. സൂര്യാസ്തമനത്തിന് ശേഷം നാൽപ്പത്തിയെട്ട് മിനിറ്റ് കഴിഞ്ഞാലാണ് ഈ പ്രതിഭാസം കാണാൻ ഏറ്റവും ഉചിതമായ സമയം. ശുക്രൻ, ചൊവ്വ, വ്യാഴം, യുറാനസ് എന്നീ നാല് ഗ്രഹങ്ങളും സൂര്യൻ അസ്തമിച്ചതിന് തൊട്ടു പിന്നാലെ നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകും. എന്നാൽ ശനി, ബുധൻ, നെപ്റ്റ്യൂൺ എന്നിവ കൂടി ചേർന്ന് നേർരേഖയിൽ ഏഴ് ഗ്രഹങ്ങളെ ഒരുമിച്ച് കാണണമെങ്കിൽ നല്ലൊരു ബൈനോക്കുലറോ സൂക്ഷ്മദർശിനിയോ ആവശ്യമാണ്. സൂര്യാസ്തമനത്തിന് ശേഷം പടിഞ്ഞാറ് ഭാഗത്ത് ശുക്രനെ കാണാൻ സാധിക്കും. ചൊവ്വ തെക്കുയരത്തിൽ ദൃശ്യമാകും. മാർച്ച് ആദ്യം വരെ ചുവന്ന ഗ്രഹം ദൃശ്യമാകും. സൂര്യാസ്തമനത്തിനു ശേഷം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വ്യാഴത്തെ കാണാൻ കഴിയുമെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഗ്രഹപ്പരേഡ് പൂർത്തിയാക്കുന്ന ഏഴാമത്തെ ഗ്രഹമാണ് ബുധൻ. ആകാശത്തിന് കുറുകെ ഒരു വരിയിൽ മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന ഏഴ് ഗ്രഹങ്ങളെ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് ശുക്രൻ, ചൊവ്വ, വ്യാഴം, യുറാനസ് എന്നിവയെ കാണാം. എന്നാൽ ബുധൻ, ശനി, നെപ്റ്റ്യൂൺ എന്നിവ കാണണമെങ്കിൽ ദൂരദർശിനിയുടെ സഹായം വേണ്ടിവരും. ഇന്ത്യയിലുടനീളം ഗ്രഹവിന്യാസം ദൃശ്യമാകും. മിക്ക നഗരങ്ങൾക്കും ഈ അപൂർവ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയും.